പീഡിതന് അഭയസ്ഥാനം, സങ്കടങ്ങളിൽ നൽതുണ നീ. ഞാൻ കുലുങ്ങുകില്ല, ഒരു നാളും വീഴില്ല, എൻ്റെ യേശുവൻ്റെ കൂടെയുള്ളതാ.
സങ്കീർത്തനങ്ങൾ ഒൻപത് ഒൻപത്. യഹോവ പീഡിതന് ഒരു അഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. ദാവീദിൻ്റെ സുന്ദരമായ ഒരു സങ്കീർത്തനമാണിത്. ദൈവത്തെ സുഭദ്രമായ ഒരു അഭയകേന്ദ്രമായി അദ്ദേഹം ചിത്രീകരിക്കുന്നു. ചുറ്റും പീഡനം അനുഭവിക്കുന്നവനും കഷ്ടകാലം വിടാതെ പിന്തുടരുന്നവനും ഓടിച്ചെല്ലാവുന്ന ഇടമാണ് ദൈവസന്നിധി. സഹിക്കാൻ കഴിയാത്ത വേദനകൾ വേട്ടയാടുമ്പോൾ പ്രിയരെ, അടുത്തു ചെല്ലാം ഈ അഭയസ്ഥാനത്തേക്ക്. മരണവാതിലുകളിൽ നിന്ന് പോലും നമ്മെ ഉദ്ധരിക്കുന്ന ദൈവം ഇന്ന് നമുക്ക് സഹായകനായുണ്ട്. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അങ്ങയെ അഭയസ്ഥാനമാക്കി ജീവിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളോട് കരുണ കാണിച്ച് എല്ലാ കഷ്ടതകളിൽ നിന്നും മോചനം നൽകണമേ. ക്രിസ്തുവേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.